സുമതി വളവ് അത്യാവശ്യം നല്ല ഹിറ്റായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൃഥ്വിരാജ് ഇപ്പോൾ അതിനെ പറ്റിയിട്ട് ആശംസ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ജനങ്ങൾ വിശ്വസിക്കുന്നത് ഈ റിവ്യൂവർ പറയുന്നതാണ്. ഇപ്പോൾ അയാളുടെ പേര് പറയണില്ല, അദ്ദേഹം പറയണത് തന്നെയാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്, അദ്ദേഹത്തിനാണ് സപ്പോർട്ട് ചെയ്യണത്.
ആ, ആരാ അങ്ങനെ പറഞ്ഞത്?
ഉം. അങ്ങനെയാണ് സാധാരണ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും സുമതി വളവിന് ഇപ്പം ഇത്രയും ഫാമിലി ഓഡിയൻസ് വരില്ലല്ലോ. കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് കേരളത്തിൽ നിന്ന് ഏതാണ്ട് പന്ത്രണ്ട് കോടി രൂപയോളം മൊത്തത്തിൽ ഗ്രോസ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതൊരാൾ പറയുന്നത് കേട്ട് വരാതിരിക്കുകയാണെങ്കിൽ ഒരിക്കലും ആ കളക്ഷൻ വരില്ല സിനിമ. ജനങ്ങൾ ഒരിക്കലും ഒരു ഒരാൾ പറയുന്നത് കേട്ട് അങ്ങനെയാണെങ്കിൽ അദ്ദേഹം നാളെ എന്ത് പറഞ്ഞാലും ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കണം, അങ്ങനെയൊന്നുമില്ല. പുള്ളി പറഞ്ഞു, പുള്ളിയുടെ അഭിപ്രായം പറഞ്ഞു, പുള്ളിയുടെ അഭിപ്രായം പറഞ്ഞിട്ട് എത്രയോ പടങ്ങൾ ഇവിടെ ഹിറ്റായിട്ടുണ്ട്. ഭീഷ്മപർവം അതേപോലെ ഹിറ്റായ പടമാണ്, പ്രിൻസ് ആൻഡ് ഫാമിലി അങ്ങനെ ഹിറ്റായ പടമാണ്. നമ്മുടെ സുമതി വളവ് എന്തായാലും ആ, ഒരു ഒരു ഹിറ്റിലേക്ക് തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഹിറ്റ് വേണം.
ഒരാൾ അദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ ആരായാലും ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിലൂടെ അഭിപ്രായം പറഞ്ഞ് കാശുണ്ടാക്കുന്നതിനെ അല്ല യഥാർത്ഥ റിവ്യൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. തിയേറ്ററിൽ നിന്ന് പടം കണ്ടിറങ്ങി വന്ന പ്രേക്ഷകൻ്റെ മനസ്സിൽ തോന്നുന്ന the real review അതെന്ന് പറയുന്നത് നിങ്ങൾ മീഡിയാസ് അല്ലേ, നിങ്ങൾക്ക് ഈ സിനിമ ഓടുന്ന തിയേറ്ററിൽ ചെന്നിട്ട് ജനങ്ങളോട് നേരിട്ട് ചോദിക്കാമല്ലോ ഈ സിനിമ എങ്ങനെയുണ്ടെന്ന്. അവർ പറയട്ടെ, അതിനെ അതിന് വില കൊടുക്കാം. അല്ലാതെ ഒരിക്കലും ഒരു ആ, കാശുണ്ടാക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന ഒരാളുടെ അഭിപ്രായത്തെ ഞാൻ ഇന്നെന്നല്ല, ഞാൻ അന്നും മാനിക്കുന്നില്ല, ഇന്നും മാനിക്കുന്നില്ല, ഇനി ഒരിക്കലും മാനിക്കാനും പോകുന്നില്ല.
ഓക്കെ ഓക്കെ അപ്പോൾ എന്താ പറയുക, ഇദ്ദേഹം തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിലീപേട്ടൻ്റെ പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വന്നത്.
അല്ല, അയാൾ ഈ ഇപ്പം നിങ്ങളീ പറയുന്ന ആള് അശ്വിൻ കോക്ക് എന്ന് പറഞ്ഞ വ്യക്തിനെയാണ് നിങ്ങൾ പറയുന്നത്.
പക്ഷെ
എനിക്ക് ആ പേര് പറയുന്നത് അശ്വിൻ, ഞങ്ങൾ സംസാരിക്കാറുള്ള ആളുകളാണ്, എല്ലാമാണ്. അയാൾ നല്ലത് പറയുമ്പോൾ അയാളെ പൊക്കി പറയാനും മോശം പറയുമ്പോൾ അയാളെ മോശമായിട്ട് പറയാനും ഞാനില്ല. ഞാൻ അയാളെ അന്നും ഇന്നും ഞാൻ അയാളുടെ റിവ്യൂസിനൊന്നും ഒരു വിലയും കൊടുക്കാറില്ല. അയാളെന്ന വ്യക്തിനെ എനിക്കൊരു ദേഷ്യമില്ല. കാരണം അയാൾ എന്ത് ചെയ്തു എന്നെ പേഴ്സണലി എൻ്റെ അടുത്ത് അയാളൊരു പ്രശ്നമില്ല. ഞാൻ പുള്ളി ചെയ്ത ജോലി ഓക്കെ, പുള്ളി ഒരു സിനിമ ആത്മാർത്ഥ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ ചെയ്യുന്നതിനെ ഞാൻ ഞാൻ അക്സെപ്റ്റ് ചെയ്തേനെ. പുള്ളി ചെയ്യുന്നത് എന്താണ്? പുള്ളി ഒരു പ്രൊഡ്യൂസറിൻ്റെ കണ്ടന്റിനെ എടുത്തിട്ട് റിവ്യൂ ചെയ്ത് അത് അയാൾക്ക് കാശുണ്ടാക്കുകയാണ്. അപ്പോൾ അയാൾക്കും അയാൾക്ക് കുടുംബത്തിനും ജീവിക്കാനുള്ള കാശ് അതിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നന്മ പ്രൊഡ്യൂസർക്കും കിട്ടട്ടെ, അതേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ.
ഇപ്പം ആ, താരതമ്യേന നല്ല ബഡ്ജറ്റുള്ള ഒരു സിനിമ തന്നെയാണ് സുമതി വളവ്.
അതെ അതെ അതെ.
പക്ഷെ എന്താണ്, ഒരു കമന്റ് കണ്ടാണ്, ഇത്രയും ബഡ്ജറ്റിലുള്ള സിനിമ അന്ന് മെയിൻ സ്റ്റാർ കാസ്റ്റ് അധികം ഇല്ലാണ്ട് എങ്ങനെ ഈ ഒരു ധൈര്യത്തിൽ ഇങ്ങനെ എടുക്കാൻ പറ്റണത്?
അല്ല, അത് ആ ഞങ്ങളെ ട്രസ്റ്റ് ചെയ്തിട്ടാണ് പ്രൊഡ്യൂസർ വന്നിരിക്കുന്നത്. മാളികപ്പുറം ടീമിൻ്റെ അടുത്ത പടം. ഞ-, ഞങ്ങളുടെ എല്ലാ സിനിമകളും ഞങ്ങൾ ഒരിക്കലും ആർട്ടിസ്റ്റിനെ കണ്ടിട്ടല്ല. അങ്ങനെയാണെങ്കിൽ മാളികപ്പുറം ഒരിക്കലും ഉണ്ണി മുകുന്ദനെ വെച്ച് ചെയ്യില്ലല്ലോ. ഉണ്ണി അന്നൊരു സ്റ്റാർ കാസ്റ്റ് അല്ല. ഉണ്ണിയുടെ പടങ്ങളൊന്നും അന്ന് അത്ര വലിയ തിയേറ്ററിൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകളാവുന്ന സിനിമകളൊന്നും അല്ലായിരുന്നു. ഞങ്ങളെന്നും ട്രസ്റ്റ് ചെയ്യുന്ന ഞങ്ങളുടെ കഥയും അല്ലെങ്കിൽ ഞങ്ങളുടെ മേക്കിങ്ങിലുമാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസം ഉള്ളതുകൊണ്ടാണ് സുമതി വളവ് ഏകദേശം പതിനഞ്ച് കോടിയോളം ബഡ്ജറ്റ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത്. പിന്നെ സ്റ്റാർ കാസ്റ്റ് ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കാരണം അർജുൻ, ബാലു ആയാലും സൈജു കുറുപ്പ് ആയാലും സിദ്ധാർത്ഥ ആയാലും ഓ ഇവരൊക്കെ ഇവിടെ നിൽക്കുന്ന മെയിൻ സ്ട്രീം ആർട്ടിസ്റ്റുകൾ തന്നെയാണ്. നിങ്ങൾ പറയുന്ന ഇൻഡിപെൻഡൻറ്റ് സാറ്റലൈറ്റ് വാല്യൂ ഉള്ള ഒരു ആർട്ടിസ്റ്റ് ഇല്ലാന്നേ ഉള്ളൂ. ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യാൻ ഉദ്ദേശിച്ച പടമല്ല സുമതി വളവ്.
ഓക്കെ.
സുമതി വളവ് ഞങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത് അതാണ് ഈ കാണുന്നത്. ഇവരെ വെച്ചിട്ട് ഈ സിനിമ ഇത്ര ഹിറ്റാക്കാൻ പറ്റുമെങ്കിൽ അത് വലിയ കാര്യമല്ലേ.
അതെ.
നാളത്തെ സൂപ്പർ സ്റ്റാറുകളാണ് ഇവരെല്ലാം. അപ്പോൾ ഞങ്ങളത് തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഇപ്പം പൃഥ്വി രാജുവേട്ടൻ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇട്ടതിന് കാരണം അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം ഈ സിനിമ എന്താണെന്നും അല്ലെങ്കിൽ ഈ സിനിമ എങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇൻഡസ്ട്രി ഞങ്ങൾ ഏറ്റവും അധികം thanks പറയുന്നു രാജുവേട്ടനോട്, പുള്ളി തന്നൊരു സപ്പോർട്ടിന്.
അത്യാവശ്യം ഇപ്പൊ മാളികപ്പുറം ഇറങ്ങി, അത് ഒരു കാസ്റ്റ് ബേസിലാണ് പടം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്തത്. സോ ആദ്യം ഒരു ഭക്തിയുടെ വന്നു, പിന്നെ ഒരു പ്രേത പടമാണ് വന്നത്. എന്താ അങ്ങനെ ഒരു ജനറൽ മാത്രം എങ്ങനെ എടുക്കണേ, ഒരു സ്പിരിച്വൽ വേയിൽ മാത്രം?
അല്ല അല്ല എപ്പോഴും സ്പിരിച്വൽ സിനിമകൾ ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് ഹൊറർ മൂവീസ് ഞാൻ ചെയ്യാത്തൊരു ജോണറാണ്. അപ്പോൾ എനിക്കത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, വിഷ്ണുവിനത് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഇതിലും ഞങ്ങൾ ഈ പറയുന്ന ഒരു നാടും ആ നാട്ടിലെ വിശ്വാസവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ.
ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് ഇവിടെ മിസ്സായി നിൽക്കുന്ന ഒരു ജോണറാണ് ഈ കോമഡി ഹൊറർ. അപ്പോൾ അതൊരു നാട്ടിൻ പുറത്ത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ പറയുന്നൊരു വൈബായിട്ട് ഞങ്ങൾ ചെയ്തതാണ്.
അതെ.
അത് ജനങ്ങളിപ്പോൾ അംഗീകരിക്കുന്ന പറഞ്ഞാൽ വലിയ സന്തോഷമുണ്ട്.
അതെ, അത് സ്വാഭാവികമായിട്ട് ഈ ഹൊററിൽ കോമഡി ചേർക്കുക പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്.
അതെ,
അതിൽ കോമഡി പാടിയ ആ ഹൊററിനെ ഒരു ബാലൻസ് ചെയ്യാൻ പറ്റില്ല എന്തായാലും.
ബാലൻസ് കിട്ടത്തില്ല.
അപ്പോൾ അത് എഴുതുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അഭിലാഷ് സാർക്ക്?
അല്ല, എഴുതുമ്പോഴും വലിയ ചലഞ്ചുള്ള ഒരു സ്ക്രിപ്റ്റാണ് സുമതി വളവിനെ സംബന്ധിച്ച്. അത് ഒരുപാട് ലെയേഴ്സ് ഉള്ള സ്ക്രിപ്റ്റാണ്. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, മുപ്പത്തെട്ടോളം ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിലുണ്ട്. ഇത്രയും ആർട്ടിസ്റ്റുകളെ ഒരുമിച്ച് കോർഡിനേറ്റ് ചെയ്തൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ പണിയല്ല. അത് നല്ല സമയമെടുത്താണ് ചെയ്തത്. അത് ഈ പറയുന്ന പോലെ എല്ലാം ഒത്തു വന്നു.
പണ്ട് പ്രിയദർശൻ സാറാണ് ഏറ്റവും കൂടുതൽ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് സിനിമ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ഒരു ഇത് ആ ഒരു പാറ്റേൺ തന്നെയാണ് അഭിലാഷ് സാർ ഇപ്പോൾ നോക്കണത്, അതോ സാറിൻ്റെ പാറ്റേൺ തന്നെയാണോ കൊണ്ടുപോകുന്നത്?
ഇല്ല, എൻ്റെ സിനിമകളിൽ ആർട്ടിസ്റ്റുകൾ ഒരുപാട് വരാ എൻ്റെ കഥകളിൽ വരാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അടുത്ത് ചെയ്യാൻ പോകുന്ന സിനിമ ചോറ്റാനിക്കര ലക്ഷ്മിക്കുട്ടി എന്നുള്ള സിനിമയിൽ ഇതിനേക്കാൾ കൂടുതൽ ആർട്ടിസ്റ്റുകളുണ്ട്.
ഓക്കെ.
അതിനുശേഷം ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന പടത്തിലും ഈ പറയുന്ന പോലെ ഇതിൻ്റെ ഒരു എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ ഇരട്ടി ആർട്ടിസ്റ്റുകൾ അതിലും ഉണ്ട്.
ഓക്കെ.
അത് കഥ ഡിമാൻഡ് ചെയ്യുന്നതനുസരിച്ചിട്ട്, ഒരിക്കലും അങ്ങനെ അതിനു വേണ്ടി കുത്തി ഇറക്കത്തില്ല.
ഓക്കെ.
കഥ ഡിമാൻഡ് ചെയ്യുന്നിടത്ത് ആർട്ടിസ്റ്റുകൾ എൻ്റെ എല്ലാ പടങ്ങളിലും വരാറുണ്ട്. എനിക്ക് തോന്നുന്നത് കമ്പാരിറ്റീവ്ലി ആർട്ടിസ്റ്റ് കുറവുണ്ടായിരുന്ന പടം മാളികപ്പുറമാണ്.
ഓക്കെ. അതെ.
ബാക്കി എല്ലാത്തിലും ആർട്ടിസ്റ്റുകൾ കൂടുതലായിരുന്നു.
ഓക്കെ. അപ്പോൾ ഈ ചോറ്റാനിക്കര ഇതുപോലത്തെ ഒരു കാസ്റ്റ് ബേസ് അങ്ങനെ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും പടം വരുന്നുണ്ടാവുക?
ചോറ്റാനിക്കര അതിനകത്ത് വലിയ സ്റ്റാർ കാസ്റ്റ് ഉണ്ട്.
Okay.
അതിൻ്റെ ബാക്കി കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. ഉറപ്പായിട്ടും വലിയ. പിന്നെ ഞാനെപ്പോഴും വിശ്വസിക്കുമ്പോൾ മാളികപ്പുറം അതിലെ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ അയ്യപ്പനായിരുന്നു എന്ന് പറയുന്ന പോലെ ചോറ്റാനിക്കര ലക്ഷ്മിക്കുട്ടിയിലെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് ചോറ്റാനിക്കര അമ്മ തന്നെയായിരിക്കും.
Okay.
അത് ബാക്കി അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
Okay.
അതിൻ്റെ എഴുത്ത് കഴിഞ്ഞ ശേഷം ബാക്കി പറയാം.
Okay. Okay. അതും ആ സിനിമ.
കാണാം.
അതും ആ സിനിമയെ പോലെ ജസ്റ്റ് ഫ്രണ്ടിൽ ചോറ്റാനിക്കര അമ്മേനെ പറ്റി ബാക്കിൽ വേറൊരു കഥ പറഞ്ഞു പോണ ഒരു രീതി തന്നെയായിരിക്കും.
അല്ല, അത് അത് ചോറ്റാനിക്കര അമ്മയുടെ കഥയല്ല അത്. അതൊരു ആന ആനയെ ബേസ് ചെയ്തിട്ടുള്ള കഥയാണ്.
Okay
Chottanikkara അമ്പലമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ആനയെ കഥ, ആനക്കഥയാണ് അത്.
okay
അതിനെ ഒരു അതിൻ്റെ ഒരു ലെയർ മാത്രമാണ് ഈ പറയുന്ന പോലെ ഒരു ഡിവൈനിറ്റി. ബാക്കി കഥയാണ്, കഥ വെച്ചിട്ടുണ്ട്.
okay okay direct ചെയ്യാൻ പോണ സിനിമയുടെ അത്
ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു മാസ് സിനിമയാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാറായിട്ടില്ല.
ഒന്ന്.
എന്തായാലും ഈ വർഷം ലാസ്റ്റ് അത് തുടങ്ങും.
ഓക്കെ ഓക്കെ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഡിസംബറിലേക്കായിരിക്കും അതിൻ്റെ ഷൂട്ട്, അതിൻ്റെ സ്ക്രിപ്റ്റ് ഫൈനൽ അയക്കുന്നത്.
ഓക്കെ, എന്നാലും മനസ്സിലാരാ പിക്ചർ ഉള്ളത്?
അതിൻ്റെ കാസ്റ്റിംഗ് ഉടനെ അനൗൺസ് ചെയ്യാം, അതുകൊണ്ടാണ്.
ഓക്കെ, ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല.
Thank you. എന്തായാലും എന്തായാലും നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ ഹീറോ തന്നെ അതിൽ കാണും.